Ready, one two start. Okay, start. Hello guys, നമ്മൾ ഇന്ന് ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഇന്നത്തെ ഒരു മത്സരം ഒരു എക്സസൈസ് മത്സരമാണ്. ഒന്നുമില്ല, ഈ ഇരുത്തം ഈ ഇരുത്തം ഏ സ്കോട്ട് എന്നതിന് പറയാ. ആ, ഈ ഇരുത്തം കൂടുതൽ ടൈം ഇരിക്കുന്ന ആളുകൾക്ക് നമുക്ക് പ്രൈസ് കൊടുക്കുക. അതായത് ഒരു സ്റ്റെപ്പിൽ മൂന്നാൾ മത്സരിക്കും, കാരണം ആകെ ഒമ്പാൾ മത്സരിക്കണുള്ളൂ കേട്ടോ. ഖാലിദ്, അനസ്, ബ്രജേഷ്, അനീഷ് അനീഷ് ഇവര് മൂന്നാളാട്ടോ മത്സരം ഫസ്റ്റ് മത്സരിക്കണത്.
അനീഷ് അങ്ങനെ അങ്ങനെ വിളിച്ചായി.
അപ്പൊ തുടങ്ങാട്ടോ. ഈ ഇരുത്തട്ടോ, ഈ ഇരുത്തം ഈ ഇരുത്തം കൂടുതലാരാ ഇരിക്കണത് നമ്മൾ നോക്കുക. ഇതിൽ ടൈമർ ഒക്കെ, ഒരു ടൈമർ, നിങ്ങൾ ടൈമർ എടുക്കാം നോടി. ഓക്കെ അല്ലേ, റെഡി അല്ലേ? ഞാൻ വിസിൽ എടുത്തിട്ടില്ല കേട്ടോ. Ready, one two start. Okay, കൂടുതൽ സെക്കൻഡ് ഇരിക്കണേ, കൂടുതൽ സെക്കൻഡ് ആരാ ഇരിക്കണ നോക്കാട്ടോ. കൂടുതൽ മിനിറ്റ് സെക്കൻഡ് ആക്കണ്ട. പതിനാല് സെക്കൻഡ്, പതിനേഴ്, ഇരുപത് സെക്കൻഡ്, മുപ്പത്തേഴ് സെക്കൻഡ്, നാൽപ്പത്, നാൽപ്പത്.
അത്ര കഴിയുള്ളോ? ഇങ്ങനെ അതാണ്
എനിക്ക് അനസിന്റെ
ആ കുറച്ച് താന്നു കൊടുത്താ, ആ കുറച്ച് താന്നു കൊടുത്താ. ആ ഇനി ഫൗള് കളിക്കല്ലേട്ടാ ആരും. ഓക്കെ, അൻപത്തൊമ്പത് സെക്കൻഡ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടോ.
ഇങ്ങോട്ട് പോരിപ്പുറത്ത് വെക്കാ.
ഇരുത്ത കാലത്തിന്റെ മാത്രാട്ടോ വരുന്നത്.
ഒന്നേകാല്, ഒന്നേ ഇരുപതായിട്ടോ.
കാലത്തിലാണ് ആ ഇരുത്തം. മറ്റേത് ഒരാൾക്ക് താന്ന് ഒരാൾക്ക് പോകുന്നു തന്നില്ല.
എന്റെ മൂട് ലേസ പൊക്കല്ലേ, അല്ലേ അല്ലേ, കുറച്ച് ഇതിലിക്കട്ടെ, ഇതിലിക്കട്ടെ. ഒന്നേ മുപ്പത്തഞ്ച്,
റെഡി ആവുമ്പോ
ഒന്നേ നാപ്പത്തി മൂന്ന്, ഒന്നേ മുക്കാലായിട്ടോ, ഒന്നേ മുക്കാലായി. അല്ല, അനീഷിൻ്റെ ഇത് കറക്റ്റാ. ആ മൂന്നാളിപ്പോ ബാക്ക് നോക്കിയാൽ കറക്റ്റാ, രണ്ടാൾ ഇട്ടിട്ട്. ഇതാ ഇതിൽ അൻസാട്ടോ, രണ്ടേ രണ്ട്, രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ്. ഇതിൽ മത്സരിക്കണത് മുത്തു, അസ്ലം, മുഫീദ്. തുടങ്ങാട്ടോ. Ready, one two start. ആ ഓക്കെ, ആ ലെവൽ, ആ ലെവൽ കറക്റ്റാ.
കയ്യാത്തിലെങ്കിലും.
മുപ്പത്തിരണ്ട്, നാൽപ്പത് സെക്കൻഡ് കേട്ടോ, നാൽപ്പത്തൊന്ന്.
ആദ്യമൊക്കെ നിന്ന് ഞാൻ
ഇതിലെ വിജയികൾക്ക് ക്യാഷ് പ്രൈസ് ആട്ടോ. ആ രണ്ടാള്, ഒരാൾ എണീറ്റിട്ടോ, അടുത്ത രണ്ടാള്. ഇനി കൊറേയൊക്കെ നിക്കുന്നോ പറയണത്. രണ്ട് മിനിറ്റ് മറ്റൊരു നേരത്തെ രണ്ട് മിനിറ്റ് പുറത്തിരുന്നില്ലേ? ആ രണ്ടേ രണ്ടല്ലേ? Okay okay. ഒന്നേകാല്. ഓക്കെ, വരാൻ ഒന്നര ഒന്നര ഒന്നേ നാപ്പത്. ഇതില് ഒന്നേ നാപ്പത്തിരണ്ട് കേട്ടോ. ഇതിൽ അസ്ലമാട്ടോ, ഇതില് വിജയ് ഇവനാട്ടോ. ഇതവൻ. ഇനി അടുത്ത ആള് വരും.
ആ ചേട്ടി മത്സരിച്ചോടാ, ഒരു മത്സരത്തിൽ പങ്കെടുത്താ.
ആസിഫ് അലി, ഞാന്, നൗഷാദ്.
ഓക്കെ, മൂന്നാമത്തെ സ്റ്റെപ്പ് മത്സരം കേട്ടോ. ആസിഫ് അലി മാഷ്, നമ്മളെ സിദ്ദീഖ് ബാബു റൈറ്റർ, പിന്നെ നൗഷാദ്. അപ്പൊ തുടങ്ങട്ടോ, തുടങ്ങണേ. അപ്പോ റെഡി, വൺ ടു സ്റ്റാർട്ട്. അല്ല നൗഷാദിന്റെ ഇരുത്തം വേറുള്ള തന്നെ, ഇരുത്തൽ വേറുള്ള തന്നെ. ആ അല്ല, ആസിഫ് അലി മാഷ് നടുക്കുള്ള ആൾ അടിപൊളി ഇരുത്താണ്.
കൈ കുറച്ച് തോന്നണം.
ഇല്ല, ഇനി എന്തായാലും അര മിനിറ്റ്. പൊന്തല്ലോ പൊന്തല്ലോ പൊന്തല്ല, താ താ താ.
അത് നിന്നാലും അറിയില്ല, ഞാനും ബാബു നിന്നാലും അറിയില്ല.
നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തഞ്ച് സെക്കൻഡ്, അൻപത്, അൻപത്തൊന്ന് സെക്കൻഡ്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടോ, ഒന്നേ പതിമൂന്നായിട്ടോ. സിദ്ദീഖ് ബാബു വിടലട്ടോ. ഞാൻ കളിക്കാനില്ല എന്ന് പറഞ്ഞ ആള് നല്ല ഇരുത്താണ്. ആ ഇത് കറക്റ്റാ. ഏ ഒരാൾ എണീറ്റ് ഇനി ഇവിടെ രണ്ടാളെ മത്സരാട്ടോ, രണ്ടാളായിട്ട്. ഇതിൽ ആസിഫ് അലി മാഷ്.
ഉം ആഷിഖ്, രജീഷ്, അർഷാദ്, ഇവര് മൂന്നാളാട്ടോ നാലാമത്തെ സ്റ്റെപ്പ് മത്സരിക്കണത്. അപ്പൊ തുടങ്ങാട്ടോ. Ready, one two start. ആ മതി, അത് മതി, അങ്ങനെ മതി, അങ്ങനെ മതി. ആ ഒരു മിനിറ്റ് ആയോ? ടൈമർ ഞാൻ വെച്ചിട്ടില്ല. ഇതിൽ ആരാ ആദ്യം എണീക്കണ്, ആരാ ലാസ്റ്റ് വരെ നിക്കണ്, ഓലെ നമുക്ക് ഫൈനലിൽ മാറ്റി നിർത്തും, അത്രേ ഉള്ളൂ. ഏ
അവസാനം എടുത്തോ.
ഓ പെട്ടെന്ന് എണീറ്റാണ്. ഇനി വലിയ രണ്ടാളാട്ടോ. ഓനോന്റെ ഓന്റെ മുഖം കാണാൻ വെച്ചിട്ട് പറ്റ താത്തിച്ചിട്ടുണ്ട്.
കാണില്ല, എന്റെ കാണില്ല. തടച്ചോനെ കഴിഞ്ഞു.
കഴിഞ്ഞ ഇല്ലേ റാസിക്ക് ഇതില് റാസിക്കിനുണ്ട്. ഏ
കൂടെ തരിച്ചു അത് മതി.
ഓണേറ്റ് ഇതില് റാസിക്ക് ഇതിലെടുത്ത് വാ. ആ ഇനി ഇനി ഫൈനൽ മത്സരമാണ്.
റൂൾസ്
ഇതില് നാലാള് നാലാള് വെച്ചിട്ടാണ് ഇനി കളി. ആ നാലാള് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്ന് പ്രൈസ് ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയ റെസ്റ്റ് കൊടുക്കുക നമ്മള്. ഓല് ഇപ്പൊ ലാസ്റ്റ് കളിച്ച ആളിന് ഫൈനലുണ്ട്. അപ്പൊ ഇങ്ങനെ ഇരിക്കണ്ടേ കുറച്ചേ. അപ്പൊ അതിനൊരു ചെറിയൊരു സമയം കൊടുത്താട്ടോ. ഇരുട്ടായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓല് ഇരുന്ന് സമയം തീർക്കാണ്. ഓന് തല ഇറങ്ങണ്ടല്ലോ അങ്ങനെ ഇരുന്നിട്ട്.
ഒരു എ ഫൈനലാണ്, എ ഫൈനലാണ്.
മൂന്നാൾക്ക് പ്രൈസ് കൊടുക്കുക.
അല്ല, മൂന്നാൾക്ക് വേണ്ട.
ഏ
മൂന്നാൾക്ക് വേണ്ട, നാലാളുണ്ടാവും, മൂന്നാൾ വേണ്ട. വേണ്ട. അഞ്ചാളുണ്ടെങ്കിൽ മൂന്നാൾക്ക്.
അല്ല
അതെ, ഇതിന് ഫസ്റ്റ് സെക്കൻഡ് മാത്രം മതി.
ഇതല്ല, ഇനിയിപ്പോ
ഫസ്റ്റ് സെക്കൻഡ് അല്ലേ? ആ
ആ, അത് മതി. അപ്പളേ ഒക്കുള്ളൂ, മറ്റേ ആളില്ലല്ലോ.
ഫൈനലിൽ ഇപ്പൊ എങ്ങനെ പ്രൈസ് എങ്ങനെയാണ്?
അപ്പൊ ഇതില് ഫസ്റ്റ് നാലാൾ അടുത്ത റൗണ്ടിലുള്ള. അപ്പൊ ഫസ്റ്റ് സെക്കൻഡും മതി എന്നാണ് ഓല് പറയണത്. തേർഡ് പ്രൈസ് വേണ്ടാന്ന്. അപ്പൊ കഴിഞ്ഞ കളിയിലെ വിജയികളായി തെരഞ്ഞെടുത്ത നാലാളെ വെച്ചിട്ട് ഫൈനൽ മത്സരിക്കാട്ടോ. ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് നമ്മൾ തെരഞ്ഞെടുക്കും. ഓലുള്ള സമ്മാനം നമ്മൾ ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പൊ തുടങ്ങണേ. Ready, one two start.
എപ്പോഴാ റെഡി? ആ, ഇജ്ജ് പറഞ്ഞിക്കേരി വരാൻ.
Raziq, Anas, Aslam, Ashif.
ആവേശം തുളുമ്പുന്ന final പോരാട്ടത്തില് Rashid, Anas, Aslam, Asif Ali. Poonolmad A L P സ്കൂളിലെ ഗസ്റ്റ് അധ്യാപകൻ ആസിഫ് അലി. ഗോൾഡൻ സ്റ്റാർ പട്ടത്താൽ ക്ലബിന്റെ പ്രധാന
ഒന്ന് ഒന്ന് ഇനിയൊന്നൊരു ആവേശം കൊടുക്കട്ടോ അവർക്ക്. ഇരുട്ടായിട്ടോ. ഏ ആ ഓനെ ഓക്കെ ഓക്കെ പറയാം ഓക്കെ.
കർമ്മ
ആ
ലെഫ്റ്റ്.
ഇതിനെക്കാട്ടും നല്ല ആളാ.
ആണ്.
എല്ലാരോടും കൈയടിച്ചാ മതി.
ഏയ് ഏയ് ഒന്ന് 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 ആവേശം കൊടുത്താണ്, ഒന്ന് ആവേശം കൊടുത്താണ്, ഒന്ന് ആവേശം കൊടുക്കി. ആ ആ ഒരാൾ എണീറ്റ് വിട്ടു കൊടുക്കൂല, മൂന്നാള് വിട്ടു കൊടുക്കൂല പറഞ്ഞിട്ട്. ഓക്കെ ഓക്കെ ആ ഒന്ന് അൻപത്തിനാല്, ഒന്ന് അൻപത്തി ആറ്. അൻസെണീറ്റ്. ഇനി വലിയ രണ്ടാളാട്ടോ, കാല് നല്ല പറഞ്ഞിട്ട്. ഓക്കെ, രണ്ട് മിനിറ്റും ഏഴ് സെക്കൻഡും കേട്ടോ. അപ്പോ ഇതില് നമുക്ക് ഇവർക്കുള്ള സമ്മാനം നമ്മൾ കൊടുക്കുക. പരിപാടി കുറച്ച് ഇരുട്ടായി പോയിട്ടോ സമ്മാനം കൊടുക്കാൻ, അല്ല കളി തുടങ്ങാൻ തന്നെ. അതുകൊണ്ട് ഇനി ഇവർക്കുള്ള പ്രൈസ് കൊടുത്തിട്ട് പരിപാടി അവിടെ അവസാനിപ്പിക്കുക. ഇവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആൾക്ക് കൊടുക്കുക കേട്ടോ. തേർഡ് പ്രൈസിന് സമ്മാനം
അഞ്ചാളില്ല, ആകെ അഞ്ചാളിലുള്ളൂ, പാടില്ല.
ആ ഫസ്റ്റ് സെക്കൻഡ് ഓല് പറഞ്ഞത് നാലാളുള്ളതുകൊണ്ട് തേർഡ് പ്രൈസിന്റെ ആവശ്യമില്ല എന്നാ ഓല് പറഞ്ഞത്, കാണികൾ പറയണത്. അപ്പോ കഷ്ടപ്പെട്ട് ഇരുന്നാണ്, നമുക്ക് കൊടുക്കാൻ ഞാൻ മോശമാണ്. അനസിനും കൊടുക്കണം ഏതായാലും. അനസൂടെ വാ, അനസും ആകണ്ട, നമുക്ക് ഓൽക്ക് നാലാക്ക് എന്ത് ചെയ്യാ നമ്മള് കൊടുക്കണത്. ഏ ഏ ആ
എല്ലാ ഗെയിമിലും മൂന്നെണ്ണം കൊടുക്കണല്ലേ?
അപ്പൊ അവനും കൊടുക്കണം.
നമ്മള് അത്ര എന്താ പറയുക, ഈ ഒരു ഒരുപാട് കഷ്ടപ്പെട്ട് ഇരിക്കണതാണ്. അപ്പൊ നമുക്ക് ഓൽക്കുള്ള നാലാക്കുള്ള നാലാൾക്ക് ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ് നമുക്ക് കൊടുക്കാം. അപ്പൊ ഇത് തേർഡ് പ്രൈ ലാസ്റ്റ് പ്രൈസ് കിട്ടിയ ആളാട്ടോ നമ്മളെ സിദ്ദിഖ് ബാബു കേട്ടോ. അൻസിനുള്ള ക്യാഷ് പ്രൈസ് സമ്മാനിക്കണത്. ഓക്കെ
ഏത് പോരാട്ടത്തിലും ആത്മവിശ്വാസത്തോടെ മത്സരരംഗത്തിറങ്ങണ നമ്മളെ തുടക്കം മുതലുള്ള മത്സരാർത്ഥിയാണ് അനസ്.
അനസ്.
പല മത്സരങ്ങളും വിജയിച്ച് സമ്മാനം നേടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ കമന്റ്സിലെ അനസിന് പ്രത്യേകമായിട്ട് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഈ ഗെയിം ഈ എൻ ആർ ഗെയിമിന്റെ ഒരു മുതൽക്കൂട്ടാണ് അനസ്.
കമന്റ്സിന് അനസിനും സിദ്ദീഖിനൊക്കെ ഫാൻസ് ഉണ്ട്.
ഭാവിയിൽ വലിയ വലിയ ഉയരങ്ങളൊക്കെ
ഓക്കെ, ഇരുടായിട്ടുണ്ട് നമ്മള്. ഇനി സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആ സെക്കൻഡ് പ്രൈസ് കിട്ടിയ അസ്ലമിന് നമ്മളെ മകേഷാണ് കൊടുക്കുന്നത്, ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പൊ ശരി,
ഓ വേണ്ട, സമ്മാനം കൊടുക്കുന്ന ആൾ വേണ്ട, സമ്മാനം വാങ്ങുന്ന ആൾ വേണ്ട.
സമ്മാനം ആള് മകേഷ് ഇങ്ങോട്ട് വാ, ഇജ്ജ് വാ. നമ്മളെ ഇവനൊക്കെ പോയോ? നിങ്ങൾ വരുന്നേ സമ്മാനം കൊടുക്കാന്. നല്ല ഇരുടായിട്ടുണ്ട്, എന്റെ അയൽവാസി ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഇവന് ഇവനുള്ള സമ്മാനം കൊടുക്കാണ്, ഫസ്റ്റ് പ്രൈസ് നേടിയ. അപ്പൊ ഇതാരാ കൊടുക്കണ?
കൊടുത്തോളി.
കേ- കേരള പഞ്ചായത്ത് അല്ല പഞ്ചായത്ത് ഉത്സവത്തിന്റെ സംസ്ഥാന തലത്തില് എണ്ണൂറ് മീറ്ററിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആളാണ് ആര്?
ഓക്കെ, ശരി. ആ ആ
കൂനോൾമാട് എ എൽ പി സ്കൂളിലെ ഗസ്റ്റ് അധ്യാപകനായിട്ടുള്ള ആസിഫ് അലി മാസ്റ്റർ.
ആഷിഫ് അലി മാഷ്. Okay okay.
Asif Ali master കായികത്തിന് മൂപ്പരെന്താണ് ഒരു ചരിത്ര നേട്ട നേട്ടങ്ങൾ ചെയ്യുന്ന ആളാണ്.
ആ ചരിത്ര ആ ഓക്കെ ഓക്കെ. ആഷിഫ് അലിക്ക് എന്താ പറയാനുള്ളത് കളിനെ പറ്റി?
ചുവപ്പ് സ്ക്വാസിലെ ആ ചുവപ്പ്, ആ
നല്ല അടിപൊളിയായിട്ടൊരു ഗെയിമായിരുന്നു ഇത്.
ആ
തൊപ്പിട്ടാണ്.
പ്രത്യേകിച്ചൊരു കായിക കായികക്ഷമത പരിശോധിക്കുന്ന ഒരു ഗെയിമാണ്.
ആ പാന്റ് കുഴപ്പമില്ല.
ആ ആ ഓക്കെ.
അപ്പം
ആ ആ
ആ ഗ്യാസ് മണ്ണിന്റെ വൈൻ്റെ അടിച്ചാ.
ഇനിയും ഇത്തരത്തിലുള്ള ഗെയിമുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ Okay okay okay. അപ്പോൾ പിന്നെ കളി ഇവിടെ നമ്മൾ നിർത്തി കേട്ടോ, ഒരുപാട് ടൈം ആയിട്ടുണ്ട്, പറ്റി ഇരുട്ടായിട്ടുണ്ട്. ഇന്ന് തുടങ്ങാൻ തന്നെ കുറച്ച് ലേറ്റ് ആയി പോയി. ഇതിലും കമന്റ് ചലഞ്ച് ഈ വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രത്യേകം മറക്കണ്ട. പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ പ്രത്യേകിച്ച് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല, പറയുമ്പോൾ തന്നെ പറ്റി ഇരുട്ടായി പോകും. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഗെയിമിംഗ് ചലഞ്ച് ഇവിടെ അവസാനിച്ചു. ഓക്കെ, എല്ലാവരോടും ഓക്കെ ബൈ. ശരി.